വലങ്കൈയിൽ തെച്ചിപ്പൂ പന്തു പിടിച്ചും ഇടങ്കൈയിൽ മയിൽ പീലിയുമായി കൂട്ടരോടൊത്ത് കേളികളാടാനൊരുങ്ങി നിൽക്കും പൊന്നുണ്ണിക്കണ്ണൻ്റെ അരികിലായി കദളിക്കുലയും കളഭച്ചാർത്തിലായി കാണാം. കാൽത്തള കൗപീനം കിങ്ങിണി ചാർത്തി മാങ്ങാമാല പതക്കമാല വളയമാല മലർമാലയും ചാർത്തി കൈവള തോൾവള കാതിൽ സുമങ്ങൾ നെറ്റിയിൽ ഗോപി തിളങ്ങിടുന്നു. പൊന്മകുടം തിരുമുടിമാലകൾ വിധാനമാമുണ്ടമാലകൾ ചാർത്തി തെച്ചിപ്പൂ പന്തും മയിൽ പീലിയുമായി കളിയാടാൻ തുടങ്ങും പൊന്നുണ്ണിക്കണ്ണൻ്റെ ലീലകൾ കണ്ടു രസിക്കാം. കീർത്തനങ്ങൾ പാടി സ്തുതിക്കാം. ഗോകുലനാഥ ഗോപാല നീലനീരദവർണ്ണ നളിനാക്ഷ നിൻ തിരുമേയ് കണി കണ്ടുണരാൻ ഭാഗ്യമേകണേ ജഗന്നാഥ. Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare. Hare Krishna. Jai Shri Radhe Radhe. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു.